അത് തന്നെ മറ്റാണല്ലോ. നമ്മൾ ഭർത്താവിന് മെമ്പർഷിപ്പ് live ഉണ്ടോ? ആ, ഭർത്താവിന് മെമ്പർഷിപ്പ് live ഉണ്ട്, കുഴപ്പമില്ല. ഭർത്താവ് മെമ്പർഷിപ്പ് live എടുക്കുന്നത് ഞാനെങ്ങും പറഞ്ഞിട്ടില്ല. ഭർത്താവിന് മെമ്പർഷിപ്പ് live ഉണ്ട്, സത്യമായിട്ടുണ്ട്. മെമ്പർഷിപ്പ് live വരാൻ പറ്റുമോ? നമ്മുടെ ചാനൽ സബ് ചെയ്യണം. അപ്പോഴത്തേക്കും നീല ജോയിൻ ബട്ടൺ കാണാൻ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കാം. ഹായ് നിബി, എന്നാണ് വിശേഷം? കുഴപ്പമില്ല, അങ്ങനെ അങ്ങനെ പോണു. സുഖമാണോ? മെമ്പർഷിപ്പ് live എടുത്ത് വന്നു. ഹായ് ഉമ്മുമ്മ പോയില്ലല്ലോ, ഉമ്മുമ്മ നാട്ടിലുണ്ടോ? ഹായ് ഹലോ, ഉമ്മുമ്മ എവിടെ? ഉമ്മുമ്മയാണോ? ഉമ്മുമ്മ എന്റെ ഇത് നിങ്ങളുടെ ആൾക്കാർ ഇതിനകത്തുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട്. അയ്യോ ചേച്ചി എന്താ വിഷമത്തിൽ? അതെന്താ എന്താണ് എന്നെ കണ്ട് എന്തെങ്കിലും ഭ്രാന്തിയായിട്ട് വല്ലതും തോന്നുന്നുണ്ടോ? അപ്പോൾ നമ്മുടെ ചാനൽ സബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആണോ? പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്തൊരു നീല ജോയിൻ ബട്ടൺ കാണാൻ പ്രസ് ചെയ്യുമ്പോൾ എന്റെ മുടി ഉണങ്ങിയില്ല, അതാണ് പ്രശ്നം. ചില ദിവസം എന്റെ മുടി നല്ല ഇത്, ഇന്ന് എന്റെ മുടി കിട്ടും ഒരു ഇതില്ല. അതന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്തൊരു നീല ജോയിൻ ബട്ടൺ കാണാൻ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക. മെമ്പർഷിപ്പ് ലൈവിന്റെ മെമ്പറിന്റെ കമന്റ് ഒന്ന് നോക്കണോ? ഞാൻ നോക്കാലോ. അല്ല, മാന്യമായിട്ട് ഡ്രസ്സ് ചെയ്തിരിക്കുന്നു. ഇത് ആണോ? ഐശോ, ഞാനപ്പോൾ എന്നാണ് മാന്യമല്ലാത്ത രീതിയിൽ ഡ്രസ്സ് ചെയ്തിരിക്കുന്നത്? എനിക്കറിയത്തില്ല. ഞാൻ എന്നാ മാന്യമല്ലാത്ത രീതിയിൽ ഡ്രസ്സ് ചെയ്തതൊന്ന് പറഞ്ഞു തരാമോ? എന്റെ ഓർമ്മയിലില്ല. അപ്പോൾ ഓക്കെ, ഞാൻ പോവുകയാണേ. അപ്പം വേണ്ടുന്നവരൊക്കെ നമ്മുടെ ചാനൽ സബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക. Sari, night wear dress, night wear dress ഏതാ? മെമ്പർഷിപ്പിലെ വരുന്ന ഞങ്ങൾക്ക് 1 മന്ത് കിട്ടും. നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പിലെയും 1 മന്താണ്. എല്ലാ മെമ്പർഷിപ്പിലെയും 1 മന്താണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. അപ്പോൾ ഓക്കെ, ഞാൻ പോകുന്നു. അപ്പോൾ ഓക്കെ, ശരി. അപ്പോൾ എല്ലാം നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോഴത്തൊരു നീല ജോയിൻ ബട്ടൺ കാണുന്ന പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുക്കാം. ഞാൻ പോട്ടെ. മെമ്പർഷിപ്പ് live എന്ത് ചെയ്യും? നിങ്ങൾ പറയുന്നതൊക്കെ നമ്മൾ ചെയ്യും. അതാണ് മെമ്പർഷിപ്പ് live. നിങ്ങൾ എന്ത് പറയുന്നോ നമ്മൾ ചെയ്യും.
Hi said hi. Membership live എടുക്കാൻ നിങ്ങൾ എന്താ ആഗ്രഹിക്കുന്നത് മെമ്പർഷിപ്പ് live കിട്ടും. നീ ഇടയ്ക്ക് കാണിക്കും, മനസ്സിലായില്ല. മെമ്പർഷിപ്പ് live എടുത്താൽ മതി. തീർച്ചയായിട്ടും. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്തൊരു നീല ജോയിൻ ബട്ടൺ കാണുന്ന പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുക്കാം. മെമ്പർഷിപ്പ് live നിങ്ങൾ എന്തൊക്കെ ആഗ്രഹിക്കുന്നത് അതൊക്കെ മെമ്പർഷിപ്പ് live കാണാൻ പറ്റും. നിങ്ങൾ എന്തൊക്കെ ആഗ്രഹിക്കുന്നു അതൊക്കെ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് live കാണാം. നിങ്ങൾ എന്താ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് സാരി live നമ്മളിപ്പം വരും. നമ്മൾ കറക്റ്റ് 12 മണിക്ക് മെമ്പർഷിപ്പ് live സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഓക്കെ ബൈ, ഞാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്തൊരു നീല ജോയിൻ ബട്ടൺ കാണുന്ന പ്രസ് ചെയ്യും. നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുക്കാം. നിന്റെ ഭർത്താവ് അവിടെ ഇല്ല? ഇല്ല. നീ വരുന്നോ പകരം? സത്യമായിട്ടും ഇല്ല. നീ വരുന്നോ പകരം? വരുന്നോ? വരുന്നോ ഇല്ലയോ പറ. പറയടാ. പറയുന്നതും ഇല്ലയോ? നീ വരുന്നോ? അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്തൊരു നീല ജോയിൻ ബട്ടൺ കാണുന്ന പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും റിയൽ, ഞാൻ പറഞ്ഞില്ലേ, മെമ്പർഷിപ്പ് live എടുത്ത് വന്നാൽ മാത്രമേ നമ്മൾ അതിനെപ്പറ്റി ചർച്ച ചെയ്യത്തുള്ളൂ. മെമ്പർഷിപ്പ് live എടുത്ത് വരൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വരാം. ആ എങ്കിൽ വാ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്തൊരു നീല ജോയിൻ ബട്ടൺ കാണുന്ന പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുക്കാം. നമ്മൾ കറക്റ്റ് 12 മണി മെമ്പർഷിപ്പ് live സ്റ്റാർട്ട് ചെയ്യും. നിങ്ങൾക്ക് നല്ല അടിപൊളി ഹോട്ട് live കാണണമെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്. നിങ്ങൾ മെമ്പർഷിപ്പ് live എടുത്താൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഹായ് ആരാധ്യ, എന്നാണല്ലേ വിശേഷം? Hi sir, hi, hello. ഞാൻ വന്നാൽ പറ്റും, പിന്നെ ആര് വന്നാലും പറ്റും, പോരെ. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്തൊരു നീല ജോയിൻ ബട്ടൺ കാണാൻ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ membership live to see you later. Hi. ഞാൻ വരട്ടെ? ആ പിന്നെന്താ, ആര് വേണമെങ്കിലും പറഞ്ഞോളൂ. ഓ മേപ്പാടം വന്നേക്കുന്നു സീന ചേച്ചിക്ക് കൂട്ടായിട്ട്. അയ്യോ പാവ സീന ചേച്ചി. സീന ചേച്ചിക്ക് ആണെങ്കിൽ സങ്കടം കൊണ്ട് സഹിക്കാനും വയ്യ.
അയ്യോ സത്യം സീന ചേച്ചി, അതുകൊണ്ടായിരിക്കും മേപ്പാറിന് ഇവിടെ തന്നെ കൂടാന്ന് വെച്ചത്. ഇതാ വരുന്നത്. നമ്മൾ ചാനൽ സബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. പെട്ടെന്ന് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്തൊരു നീല ജോയിൻ ബട്ടൺ കാണാം, അതിന് പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുക്കാം. വെച്ചുടോ. ഹായ് സേട്ടാ, 100 വട്ടം എടുക്കും. പെട്ടെന്ന് നമ്മുടെ ചാനൽ നമ്മൾ കറക്റ്റ് 12 മണി മെമ്പർഷിപ്പ് live സ്റ്റാർട്ട് ചെയ്യും. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. You did very dangerous. Hi. നമ്മൾ കറക്റ്റ് 12 മണിക്ക് മെമ്പർഷിപ്പ് live സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എല്ലാം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live. മേപ്പാളിന്റെ ഒരു ആഗ്രഹമേ, മേപ്പാൾ ഇത്രയും നേരം എന്റെ ലൈവിൽ കയറി കുത്തി ഇരുന്നിട്ട് പെട്ടെന്ന് തിരിയുന്നു. അയ്യോ, സ്ഥലം എവിടെയാ മുത്തേ? കൊല്ലം. ഇത്രയും നേരം എന്റെ ലൈവിലായിരുന്നു മേപ്പാളിന്. പെട്ടെന്ന് മേപ്പാളിന് ഒരു ഭൂതി തോന്നിയത്. എങ്ങനെ കുറേ മൈര്യങ്ങൾ. അപ്പോൾ ഓക്കെ, ബൈ, സീ you, ഞാൻ പോകുന്നു. What is way to see that? അപ്പം ബൈ. നമ്മൾ ചാനൽ സബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കാം. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. പെട്ടെന്നായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്തൊരു നീല ജോയിൻ ബട്ടൺ കാണാം, അത് പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുക്കാം. യെസ്, മെമ്പർഷിപ്പ് live എടുത്തോളൂ. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ജോയിൻ ചെയ്യൂ, മെമ്പർഷിപ്പ് live എടുക്കൂ. I am sorry. എന്തിന് ചേച്ചി? ഫേസ് ഗ്ലോ ആയില്ലേ? മനസ്സിലായില്ല. ആയില്ലേന്നോ? ആയില്ലേ?
അപ്പോൾ ഓക്കെ ബൈ, ഞാൻ പോകുന്നു. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. Okay bye. അപ്പോൾ ഓക്കെ ബൈ, ഞാൻ പോകുന്നു. നമ്മുടെ ചാനൽ സബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. ഓക്കെ ബൈ, സീ you. ഞാൻ പോട്ടെ, ബൈ. നമ്മൾ കറക്റ്റ് 12 മണി മെമ്പർഷിപ്പ് live സ്റ്റാർട്ട് ചെയ്യും. ആണോ? ഞാൻ എനിക്കൊരു മെയിൽ ചെയ്യാവോ നിശശ്രീ?